അവനെ കാണിച്ചു തരുന്നത് അവന്റെ പുതിയ ചെരുപ്പാട്ടോ. അതിട്ടതിന്റെ ആവേശത്തിൽ ഒരു സ്റ്റെപ്പ് ഇടാൻ നോക്കിയതാ, പക്ഷെ ചീറ്റിപ്പോയി. ഇന്ന് നമ്മൾ നേരെ പയ്യന്നൂർ മേഘ്ന മാളിൽ പോയി. അവിടെ നല്ല പെർഫ്യൂം ഉണ്ട്, അത് വാങ്ങിച്ചു. ചോട്ടപ്പൻ പിന്നെ ഒരേ നടത്താന്ന്, എവിടെ പോയാലും നടത്തം. നല്ല ആവേശത്തിൽ വണ്ടി കയറി. അങ്ങനെ വണ്ടി ഓടിച്ച് ലാസ്റ്റ് പേടിച്ച് കരഞ്ഞു. പിന്നെ നമ്മൾ നേരെ വിട്ടത് മൂവി കാണാനാണ്. ഈ കാണിക്കുന്ന സാധനങ്ങളൊന്നും വാങ്ങിക്കാതെ നേരെ മൂവി കാണാൻ കയറി. രാജേഷ് മാധവന്റെ ധീരൻ മൂവി കാണാനാണ് നമ്മൾ പോയത്. ബുക്കൊന്നും ചെയ്തില്ല, പെട്ടെന്നെടുത്ത തീരുമാനമാണ്. മഴയായതുകൊണ്ട് തന്നെ മൂവി കാണാൻ ആൾക്കാരും കുറവായിരുന്നു. ചോട്ടപ്പന് സ്വന്തം സീറ്റെല്ലാം കിട്ടി. അവിടുന്ന് കുറേ കുറുമ്പെല്ലാം കളിച്ചു അവൻ. ചെറിയൊരു പേടിയുണ്ടായി, അവൻ കരയോ ഇരിക്കൂലയോ എന്നൊക്കെ. ഫ്രണ്ട് സീറ്റിൽ അവനൊരു ചേച്ചിയെ കിട്ടി. മൂവി കൊള്ളാം, പ്രത്യേകിച്ച് എക്സ്പെക്റ്റേഷൻസ് ഒന്നും ഇല്ലാതെ കാണേണ്ട മൂവി ആയതുകൊണ്ട് തന്നെ എനിക്കിഷ്ടപ്പെട്ടു. നല്ല കോമഡി സിനിമയാണ്. ചുങ്കപ്പൻ ചിരിച്ച് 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 ഒരു വഴിയായി. ചുങ്കപ്പൻ മൂവി കാണാൻ പോകുന്നതേ ഫുഡ് കഴിക്കാനാണ്. അങ്ങനെ ഫുഡും കഴിച്ച്.